നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരറിയിപ്പിലേക്ക് സ്വാഗതം. 2025 ജനുവരി മാസം 1-ാം തീയതി മുതൽ ക്ഷേമ പെൻഷനൊക്കെ വാങ്ങുന്ന വ്യക്തികൾ ശ്രദ്ധിച്ചിരിക്കേണ്ട നാലോളം വരുന്ന പ്രധാന അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. നമുക്കിപ്പോൾ എല്ലാ മാസങ്ങളിലും ആനുകൂല്യം 1600 രൂപയെങ്കിലും മുടങ്ങാതെ ലഭിക്കുന്നുണ്ട്. 2025 മുതൽ ഈ Pension പദ്ധതിയിൽ കാതലായ മാറ്റങ്ങൾ വരികയാണ് എന്ന് സർക്കാർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. കർശന പരിശോധനകൾ ഒരു വശത്ത് നടക്കുന്നു. അതോടൊപ്പം തന്നെ Pension ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ, അതോടൊപ്പം തന്നെ Pension പട്ടികയിലെ സ്ഥാനം നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ നമ്മളുടെ ഭാഗത്ത് നിന്ന് നമ്മൾ കുറച്ച് രേഖകൾ സമർപ്പിക്കേണ്ടതായിട്ടും കുറച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടും വരും. ഇവയെല്ലാം തന്നെ നമ്മളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ കാര്യങ്ങളെല്ലാം ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് സ്ത്രീ ഗുണഭോക്താക്കളെ ബാധിക്കുന്ന പ്രധാന കാര്യമാണ്. അവർക്കുള്ള സാക്ഷ്യപത്ര സമർപ്പണത്തിൻ്റെ സമയം ആരംഭിച്ചു കഴിഞ്ഞു. വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇതുമായി സംബന്ധിച്ച അറിയിപ്പുകൾ ഇപ്പോൾ നൽകി കഴിഞ്ഞിട്ടുണ്ട്. നമ്മളുടെ പത്രങ്ങളിലെല്ലാം പ്രാദേശിക പേജുകളിൽ ഇത് സംബന്ധിച്ച അറിയിപ്പുകൾ കാണാൻ സാധിക്കും. അതല്ല എങ്കിൽ പഞ്ചായത്തിലെ വാർഡ് തല വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഈ അറിയിപ്പുകൾ ഇപ്പോൾ ലഭ്യമായി കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്തെ വിധവാ Pension വാങ്ങുന്നവർ, 50 വയസ്സിന് മുകളിൽ പ്രായമുള്ള അവിവാഹിത Pension സ്കീമിൽ ആനുകൂല്യം വാങ്ങുന്നവരെല്ലാം നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ട സമയമാണിപ്പോൾ. നമ്മുടെ സമീപമുള്ള ഓൺലൈൻ സർവീസ് സെൻറ്ററിൽ ആധാർ കാർഡ്, അതോടൊപ്പം തന്നെ റേഷൻ കാർഡ്, വാർഡ് മെമ്പറുടെ ഒരു സാക്ഷ്യപത്രം വേണം, അതോടൊപ്പം തന്നെ ഭർത്താവിൻ്റെ മരണ സർട്ടിഫിക്കറ്റ്. ഈ രേഖകളുമൊക്കെ ആയിട്ട് എത്തിച്ചേർന്ന അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റിന് വേണ്ടിയുള്ള അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി സാധിക്കും. പിന്നീട് ഈ സർട്ടിഫിക്കറ്റ് നമുക്ക് അനുവദിക്കുന്ന മുറയ്ക്ക് ഫോണിൽ മെസ്സേജ് വരും. പിന്നീട് ഓൺലൈൻ സർവീസ് സെൻറ്ററിൽ നിന്ന് തന്നെ ഇത് ഡൗൺലോഡ് ചെയ്തെടുത്ത് ആധാറിൻ്റെ ഒരു കോപ്പി കൂടി ചേർത്ത് വേണം നമ്മളുടെ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി അതല്ലെങ്കിൽ കോർപ്പറേഷനിൽ ഇത് ഏൽപ്പിക്കുന്നതിന്. ഇനി Pension കൈകളിൽ സ്വീകരിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അത് ഏത് പെൻഷനുമായിക്കോട്ടെ, വിവിധ ശാരീരിക വെല്ലുവിളികൾ നേരിടുന്നവരാണ് ഇത്തരത്തിൽ ഈ ആനുകൂല്യം കൈകളിൽ സ്വീകരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളവർക്ക് ഈ 2025 മുതൽ സർക്കാർ ഇതുവരെ അതിൻ്റെ തീയതികൾ പറഞ്ഞിട്ടില്ല, ഫേസ് Mustering നിർബന്ധമാക്കും. അത് എല്ലാ മാസങ്ങളിലും ഉണ്ടാകുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. Pension വാങ്ങുന്ന വ്യക്തിക്ക് തന്നെയാണ് ആനുകൂല്യം നൽകുന്നത് എന്ന് സ്ഥിരീകരിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരം ഒരു നടപടി സർക്കാർ സ്വീകരിക്കുന്നത്. പക്ഷേ നമ്മൾ ഇതിൻ്റെ ഭാഗമായിട്ട് തുകയൊന്നും തന്നെ കൊടുക്കേണ്ട ആവശ്യമില്ല, ഒരിടത്തും പോകേണ്ട ആവശ്യമില്ല. നമ്മളുടെ സഹകരണ സംഘത്തിലെ ജീവനക്കാർ ഇതിൻ്റെ തുക നമ്മളുടെ കൈവശം കൈമാറുന്ന സമയത്ത് പ്രത്യേക ഡിവൈസ് വഴി ഫേസ് Mustering നിർവഹിക്കുന്ന രീതിയായിരിക്കും. അത് വലിയ തടസ്സങ്ങളൊന്നുമില്ലാതെ തന്നെ നിമിഷ നേരങ്ങൾക്കുള്ളിൽ പൂർത്തിയാകുന്ന രീതിയിലുമായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ നഷ്ടമുണ്ടാകുന്നില്ല, സമയനഷ്ടമുണ്ടാകുന്നില്ല, ആനുകൂല്യം കൃത്യസമയത്ത് ലഭിക്കുകയും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഫേസ് Mustering മാത്രം അത് കൈകളിൽ Pension സ്വീകരിക്കുന്നവർക്ക് ബാധകമാകുന്ന ഒരു നിയമമാണ്. ബാക്കി അതായത് അക്കൗണ്ടിൽ തുക എത്തുന്നവർക്ക് ഇത്തരത്തിലൊരു നിയമം ഉണ്ടാവുകയില്ല. ഇനി മൂന്നാമതായിട്ട് സർക്കാർ സ്വീകരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം വാർഷിക വരുമാന സർട്ടിഫിക്കറ്റാണ്. അത് സമർപ്പിക്കേണ്ട തീയതികൾ സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല. 2025 മാർച്ച് ഏപ്രിൽ മാസങ്ങളോടെ ആയിരിക്കും ഒരുപക്ഷെ അതിൻ്റെ അപേക്ഷകൾ സ്വീകരിക്കുന്നത്.
ഈ രേഖ സംസ്ഥാനത്തുള്ള നിലവിൽ സാമൂഹിക സുരക്ഷാ Pension ലഭിക്കുന്ന എല്ലാവരും സമർപ്പിക്കേണ്ടതായിട്ട് വരും. അതിൽ വാർഷിക വരുമാനം എല്ലാ വരുമാന സ്രോതസ്സുകളും വില്ലേജ് ഓഫീസർ പരിഗണിക്കും. അതിൽ വിവാഹിതരായ മക്കളൊഴികെയുള്ള എല്ലാ സ്രോതസ്സുകളിൽ നിന്നുള്ള വരുമാനം ചേർത്തായിരിക്കും വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് നൽകുക. ഇങ്ങനെ സർട്ടിഫിക്കറ്റ് നൽകുമ്പോൾ നമ്മളുടെ വാർഷിക വരുമാനത്തിൽ 1 ലക്ഷമോ അതിന് മുകളിലോ ആണ് കാണിക്കുന്നത് എങ്കിൽ നമ്മൾ Pension പദ്ധതിയിൽ നിന്ന് പുറത്താക്കപ്പെടും. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ കൂടി തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. സർക്കാർ ആവശ്യപ്പെടുന്ന സമയത്ത് തന്നെ ഈ രേഖകൾ നമ്മൾ സമർപ്പിക്കേണ്ടതായിട്ട് വരും. 2025-ൽ പുതിയ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് സർക്കാർ സ്വീകരിച്ചു തുടങ്ങും. അപേക്ഷയുടെ തീയതികൾ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല എന്ന് മാത്രം. ഇനി ഏറ്റവും ഒടുവിലായിട്ട് ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം Pension പരിശോധനയുമായിട്ട് ബന്ധപ്പെട്ടാണ്. വീടുകളിൽ AC ഉള്ളത്, അതോടൊപ്പം തന്നെ 2000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ വിസ്തീർണമുള്ള വീടുകൾ, അതോടൊപ്പം തന്നെ വീടിൻ്റെ മേൽക്കൂരയൊക്കെ ഈ രീതിയിൽ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ റൂഫിംഗ് ഒക്കെ മനോഹരമാക്കിയിട്ടുള്ള വീടുകൾ, അത് ആഡംബര വീടുകളുടെ ഗണത്തിൽ 2000 സ്ക്വയർ ഫീറ്റാണ് ഇവിടെ സർക്കാർ പരിഗണിക്കുന്നത്. ഇനി അതോടൊപ്പം തന്നെ വീട്ടിൽ വാഹനമുണ്ട് എങ്കിൽ അതും 1000 cc engine കപ്പാസിറ്റിയിൽ കൂടുതലുള്ള വാഹനമാണ് എങ്കിലും ഈ പറയുന്ന കാരണത്താൽ നമുക്ക് Pension നിഷേധിക്കപ്പെട്ടേക്കാം. പരിശോധനകൾ വിവിധ മേഖലകളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. 2025-ലും കർശന പരിശോധനകൾ ഉണ്ടാകുമെന്നാണ് സർക്കാരിൻ്റെ മുന്നറിയിപ്പ്. അപ്പോൾ ഈ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. 2025-ൽ വരുന്ന പ്രധാന മാറ്റങ്ങളാണിവ. എല്ലാവരിലേക്കും അറിയിപ്പ് എത്തിക്കുക. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.